ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് രണ്ട് തിമോത്തിയോസ് നാല് അഞ്ച്. നീയാകട്ടെ എല്ലാ കാര്യങ്ങളിലും സമചിത്തത പാലിക്കുകയും കഷ്ടത സഹിക്കുകയും സുവിശേഷത്തിന്റെ ജോലി ചെയ്യുകയും നിന്റെ ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്യുക. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് വെറുതെയല്ല, അതിൽ നീയും ഉണ്ട്. അങ്ങനെ നിന്റെ ദൈവം നിന്നെ തിരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയെങ്കിൽ അത് വെറുതെയാവില്ല. എങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും സമചിത്തത പാലിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും, ഒരുപാട് കാര്യങ്ങൾ ഇടപെടേണ്ടതായി വരും. അപ്പോൾ സമചിത്തത പാലിക്കുക. കഷ്ടതകൾ സഹിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാകട്ടെ. സുവിശേഷത്തിന്റെ ജോലി ചെയ്യണം, അതിൽ ഒരിക്കലും ലജ്ജിക്കരുത്. എല്ലാ ശുശ്രൂഷകളും നിർവഹിക്കണം. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ്, നിനക്ക് ലഭിച്ച തിരഞ്ഞെടുപ്പ് വിശ്വാസപൂർവം വിശ്വസ്തയോടെ നിർവഹിക്കാൻ സാധിക്കട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.